ചിത്തിനിയുടെ ക്രൂ ശ്രീകാന്ത് മുരളി, ജിബിൻ ഗോപിനാഥ്, ജോൺ കുട്ടി. ഇവരെല്ലാം ചേർന്ന് മനോഹരമാക്കിയ ഒരു സിനിമയാണ് നമ്മളുടെ മുൻപിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു വേദിയിൽ വെച്ച് നടത്താൻ പോകുന്ന ചിത്തിനി സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആണ്. ഓഡിയോ കൈമാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ എല്ലാവരുടെയും ഏറെ പ്രിയപ്പെട്ട ഈസ്റ്റ് കോസ്റ്റ് വിജയൻ വിജയൻ സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. Mister Ranjith Ambadi and Anoop Sivasenan. Okay, so and there is one ചേച്ചി ചേച്ചി പ്ലീസ് സ്റ്റേജിലേക്ക് വരൂ. ചേച്ചി ഇല്ലാതെ ഇപ്പൊ ഒരു സിനിമ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് സ്റ്റേജിലേക്ക് വരാണ്ടിരിക്കല്ലേ? ഒരു വലിയ കൈ. Come on everyone. ഇനി ഈ വേദിയിൽ വെച്ച് നടക്കാൻ പോകുന്നത് നമ്മുടെ ഒഫീഷ്യൽ ഓഡിയോ ലോഞ്ച് ആണ്. ശിവ, ഓഡിയോ കൈമാറുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ വിജയൻ സാറായിരിക്കും അത് ഏറ്റുവാങ്ങുന്നത്. അത് നൽകുന്നതിന് വേണ്ടി ചിത്തിനിയിലെ തന്നെ വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ കൂടിയാണ് ചിത്തിനി. അദ്ദേഹത്തിന്റെ ആ ഒരു ഡെഡിക്കേഷനെ പറ്റി ഞാൻ വിജയൻ സാറിനെ മീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറയുണ്ടായി, ഈ ഒരു സിനിമയിൽ ഈ ഒരു ആർട്ടിസ്റ്റ് നൽകിയിട്ടുള്ള ആ ഒരു ഡെഡിക്കേഷനും അഭിനയത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പാഷനും ആ ഒരു സ്നേഹവും കൊണ്ട് വളരെ അധികം കയ്യടി നേടിയിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഇനി വരുന്ന ഒരുപാട് സിനിമകളിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും എന്ന് പ്രോമിസ് തന്നിട്ടുണ്ട് വിജയൻ സാർ. അപ്പോ അദ്ദേഹമാണ് ഇന്ന് നമ്മളുടെ ഓഡിയോ ലോഞ്ച് ഈ ഒരു വേദിയിൽ വെച്ച് നടത്താൻ പോകുന്നത്. സോ ഈ ഒരു ഫേസിൽ നിന്നും ഒരു വലിയ സെലിബ്രിറ്റി നിലയിലേക്ക് തന്നെ അദ്ദേഹം ഉയരാൻ പോവാണ്. സോ ഓഡിയോ കൈമാറുന്നതിന് വേണ്ടി let me welcome Jithin Babu. മുൻപോട്ട് വന്നോളൂ. ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ ജിതിൻ ബാബു. സോ ഇന്ന് ചിത്തിനിയുടെ ഈ ഒരു ഓഡിയോ ലോഞ്ച് നടത്തുന്നത് അദ്ദേഹമാണ്. വിജയൻ സാറിന് അദ്ദേഹം കൈമാറിയിരിക്കുകയാണ്. അപ്പൊ തുറക്കാം, ഓപ്പൺ ചെയ്യാം. ചിത്തിനിയിലെ വളരെ മനോഹരമായ ഒരുപാട് ഒരുപാട് ഗാനങ്ങളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും പണ്ട് ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഒരുപാട് സോങ്സ് കേട്ടിട്ടുണ്ടെങ്കിൽ ഇതാ അതിൽ നിന്ന് ഒരു മാറ്റവും വരാതെ ഇന്ന് നമ്മൾ കേൾക്കാൻ പോവാണ് ചിത്തിനിയിലെ മനോഹരമായിട്ടുള്ള ഗാനം. നിൽക്കുകയാണ്. സാധാരണ നമ്മളൊരു ഓഡിയോ ലോഞ്ച് എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ സെലിബ്രിറ്റീസ് ആണ് ഒരു സ്റ്റേജിൽ, ഒരു വേദിയിൽ വന്നിട്ട് ഇത്തരം ചടങ്ങുകൾ നിർവഹിക്കാറ്. സോ നമുക്ക് ഇവിടെ അങ്ങനെയുള്ള പരിധിയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സെലിബ്രിറ്റീസ് ആണ്, എല്ലാവരും ആർട്ടിസ്റ്റ് ആണ്. ആ ഒരു കഴിവ് കൊണ്ട് നമ്മൾ തെളിയിക്കുന്നതാണ്. ഓരോരോ അവസരങ്ങൾ ഇങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുന്നത്, അല്ലേ ജിതിൻ? ജിതിൻ ഇപ്പോഴും ആ ഒരു ഞെട്ടലിന്ന് മാറാൻ പറ്റിയിട്ടില്ല. ജിതിൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ജിതിന്റെ ഫസ്റ്റ് മൂവിയാണ്. Jithin, are you all right? How you feeling?
അല്ല, എനിക്കിപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല, ഇത് എന്റെ പേര് തന്നെയാണോ വിളിച്ചത്?
ജിത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഈ ചിത്തിനി സിനിമയിൽ അധികം വലുതല്ലെങ്കിലും പ്രത്യേകമായ ഒരു റോൾ അഭിനയിച്ച ഒരു പുതിയ ആളാണ്, നാടകക്കാരനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഇതിലെ ഏറ്റവും ജൂനിയറായിട്ടുള്ള ഒരാൾ. നേരത്തെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഈ ചീഫ് ഗസ്റ്റായി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ അതുകൊണ്ടാണ് ഈ ചടങ്ങിൽ ഒരു ചീഫ് ഗസ്റ്റായി കണക്കാക്കി ഈ ഓഡിയോ സി ഡി അദ്ദേഹത്തിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത്. എന്തെങ്കിലും രണ്ട് വാക്ക് പറയൂ.
ഞാൻ ആ, എനിക്കറിയില്ല എന്ത് പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആ, പെട്ടെന്ന് എനിക്ക് ഞാൻ സ്റ്റേജിൽ കയറാതെ ഞാൻ ആ ആ ഭാഗത്തിരിക്കുമായിരുന്നു. അപ്പം ഇതിനകത്ത് ഞാൻ ഒരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. ആ, എനിക്ക് എനിക്ക് എന്താ പറയണേന്ന് അറിയില്ല. ഒരുപാട് സന്തോഷം അനുഭവം.
ജിത്തിനെ ഇതുപോലെയാണ് എല്ലാവരും സെലിബ്രിറ്റീസ് ആവുന്നത്, വലിയ ആളാവുന്നത് എങ്ങനെയാണ്, ചീഫ് ഗസ്റ്റുകളാവുന്നത് എങ്ങനെയാണ്. നിങ്ങളും നാളെ മറ്റൊരു രീതിയിൽ നിങ്ങളെ ചീഫ് ഗസ്റ്റായിട്ട് ആരെങ്കിലും വിളിച്ചേക്കാം. അപ്പോൾ ഇതുപോലാണത്, അതിൻ്റെ ഒരു ഉദാഹരണമാണത്. അപ്പോൾ ഞാൻ തുടങ്ങി വെക്കുവാണത്. ഓക്കെ, thank you. നാളെ നിങ്ങൾ ഇതുപോലുള്ള വലിയ അറിയപ്പെടുന്ന ഒരു ആളായി മാറിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കട്ടെ. നിങ്ങളുടെ കണ്ണ് നിറയുന്നത് ഞാൻ കാണുന്നു, സന്തോഷം.
ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, എന്ത് എന്താ എനിക്കറിയില്ല, ഞാൻ ഇതിന് യോഗ്യനാണോ അല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് ഇങ്ങനെ ഒരു ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. സ്വപ്നത്തിലാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വിജയ് സാറിനോട് ഒരുപാട് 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 സന്തോഷം. Thank you.
ജിത്തിനെ ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഈ ഇരിക്കുന്ന ആൾക്കാർ, ഇതുപോലുള്ള ആൾക്കാരാണ് അവരെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങളും അങ്ങനെയാണ്, ആ കൂട്ടത്തിൽ പെട്ട് കഴിഞ്ഞു. അല്ലാതെ ഈ സെലിബ്രിറ്റീസ് ആരും ജനിക്കുന്നില്ല. നമ്മളെ പോലുള്ളവർ അല്ലെങ്കിൽ ഈ നമ്മുടെ മുൻപിലിരിക്കുന്ന ഈ കാണികളെ പോലുള്ളവർ തന്നെയാണ് അവരെ ആക്കുന്നത്. അക്കൂട്ടത്തിൽ നിങ്ങളും പെട്ട് കഴിഞ്ഞു. അതാണ് അതിൻ്റെ കാര്യം. Okay, thank you.
വളരെ ശരിയാണ്. സെലിബ്രിറ്റീസ് ആയിട്ടൊന്നും ആരും ജനിക്കുന്നില്ല. ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമായിട്ട് ജനങ്ങൾ, ആരാധകർ, ഫാൻസ് എല്ലാവരും ചേർന്നാക്കുന്നതാണ് സെലിബ്രിറ്റീസിനെ. അങ്ങനെ ജിതിനും ആ ഒരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വളരെ.